കഥകൾ പറഞ്ഞു പറഞ്ഞ് ഒരു ജനസമൂഹത്തെ തന്റെ വലയത്തിലാക്കിയ കാഥികനാണ് വി സാംബശിവൻ.
20-ാം നൂറ്റാണ്ട് അവതരിപ്പിച്ചപ്പോൾ ആ കഥ കേൾക്കാൻ ആവേശത്തോടെ ജനങ്ങൾ കൂടി. വളരെ ദൂരസ്ഥലത്തൊക്കെ ചെറുപ്പക്കാർ കാർ പിടിച്ചും സൈക്കിളെടുത്തും വളരെ ആവേശത്തോടെ വന്നുകൂടി. നിങ്ങളെപ്പോലുള്ള ബഹുമാനപ്പെട്ട കഥാപ്രസംഗ ശ്രോതാക്കൾ മാത്രമല്ല സുഹൃത്തുക്കളെ 20-ാം നൂറ്റാണ്ട് കേൾക്കാൻ അന്ന് കൂടിയത്. അന്നത്തെ സർക്കാരും വന്നു. അടിയന്തരാവസ്ഥ സർക്കാർ കഥാപ്രസംഗം കേൾക്കാൻ വന്നു. ഒരു സർക്കാരിനും കഥാപ്രസംഗം കേൾക്കേണ്ടി വന്നിട്ടില്ല. അന്നത്തെ സർക്കാർ കഥാപ്രസംഗം കേൾക്കാൻ വന്നു. സർക്കാർ ഇത് കേട്ടിട്ട് പറഞ്ഞു, കൊള്ളാം, സാംബശിവൻ്റെ കഥാപ്രസംഗം കൊള്ളാം, ഇങ്ങോട്ട് പോരെ, നമുക്കിരിക്കാൻ സ്ഥലമുണ്ട്. തിരുവനന്തപുരത്ത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ 10 മാസത്തേക്ക് എനിക്കൊരു മുറി കിട്ടി, വാടകയില്ലാതെ.
മുഖത്ത് നോക്കി സംസാരിക്കുന്ന സത്യസന്ധമായ വഴി സ്വയം വരിച്ച കലയാണ് കഥാപ്രസംഗം.
പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണ് നിത്യ.
അത് ആരംഭിച്ചത് 1924 ഇടവ മാസത്തിലാണ്. കൃത്യമായ തീയതി ഏതെന്ന വിവരം ലഭ്യമല്ല.
പൂവണിഞ്ഞു നിൽക്കുന്ന ജീവിതാരാമത്തിലെ ദേവകന്യകയെ പോലെ സുന്ദരിയായൊരു കഥാനായിക. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണ് നിത്യ.
2024-ൽ 100 വർഷം തികയുന്ന കഥാപ്രസംഗ കലയുടെ ശതാബ്ദി ആഘോഷങ്ങൾ കേരളമൊട്ടാകെ ആഘോഷിച്ചു വരികയാണ്. എന്തിനാണ് ഓർമ്മ ചിത്രത്തിൽ കഥാപ്രസംഗ കലയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് എന്ന് നിങ്ങളിൽ ചിലരെങ്കിലും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം.
ഏതു നാട്ടിലാണോ കഥയെന്നു നടന്നതാണോ?
വിശ്വസാഹിത്യ കൃതികൾ മലയാളികൾ കൂടുതൽ അറിയുന്നതും വായിക്കുന്നതും പ്രൊഫസർ എം കൃഷ്ണൻനായർ മലയാളനാട് വാരികയിൽ എഴുതിയിരുന്ന സാഹിത്യ വാരഫലത്തിലൂടെയാണ്. എന്നാൽ അതിനേക്കാൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിശ്വസാഹിത്യത്തിലെ കൃതികളെയും കഥാപാത്രങ്ങളെയും കഥാപ്രസംഗ കലയിലൂടെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത കലാകാരനാണ് വി സാംബശിവൻ. ഹരികഥ എന്ന ക്ഷേത്രകലാരൂപത്തിന്റെ വികാസ പരിണാമങ്ങളിലൂടെയാണ് കഥാപ്രസംഗ രൂപം കേരളത്തിൽ ജനകീയമായി തീർന്നത്. ടോൾസ്റ്റോയുടെ അന്നാ കരീനയും അനീസ്യയും ഷേക്സ്പിയറിന്റെ ഡെസ്ഡിമോണയും ദസ്തയോവ്സ്കിയുടെ കരോമോസോ സഹോദരങ്ങളുമാരുമൊക്കെ മലയാളികൾ ആദ്യം കേൾക്കുന്നത് സാംബശിവൻ കഥ പറഞ്ഞ ഉത്സവ പറമ്പുകളിലൂടെയായിരുന്നു.
കേരളത്തിൽ പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ സഹൃദയന്മാർ ഇപ്പോഴും പാടുന്നൊരു പാട്ടുണ്ട്. അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ, അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ ഹൃദ്യമായി പാടുമാടും സുഹൃൽ സമ്മേളനങ്ങളിൽ. എൻ്റെ ഡസ്റ്റമനയ്ക്ക് പാടാനറിയാം, മധുരമധുരമായി പാടാനറിയാം, അവൾക്ക് നൃത്തം ചെയ്യാനറിയാം. സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ.
വിശ്വസാഹിത്യത്തിലെ ഷേക്സ്പിയറിന്റെ നായികയെ നമ്മുടെ നാട്ടിൻ പുറത്തെ ഒരു പെൺകുട്ടിയെ പോലെ സാംബശിവൻ പരിചയപ്പെടുത്തിയപ്പോൾ ആബാലവൃദ്ധം കാണികൾ ആ ഘനഗംഭീരമായ ശബ്ദ സൗകുമാര്യത്തിലും നടന വൈഭവത്തിലും മതിമറന്ന് ഏഴാം കടലിനക്കരെയുള്ള വൻകരകളിലേക്ക് യാത്ര ചെയ്തു.
ഉണ്ടോ? കാണുന്നില്ലല്ലോ.
ആളുണ്ട്,
എന്താ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരാത്തത്? ഇങ്ങോട്ട് വരാത്തതെന്താ?
അതെ, അദ്ദേഹം കുളിക്കുക.
ആ പിന്നെ കുളി, ഇങ്ങനൊരു കുളിയുണ്ടോ? കുറെ നേരമായല്ലോ.
നമ്മൾ കേൾക്കാത്ത വായിക്കാത്ത കഥകൾ കുറിക്കുകൊള്ളുന്ന ഫലിതവും നാട്ടിലെ രാഷ്ട്രീയ കാലാവസ്ഥയും ഭരണകൂടങ്ങളുടെ നേരെയുള്ള ഒളിയമ്പുകളുമെല്ലാം ചേർത്ത് ചാലിച്ച് തേച്ചുമിനുക്കി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അവതരിപ്പിച്ചപ്പോൾ ഈ ഖാദികന്റെ കഥാപ്രസംഗം കേൾക്കുവാൻ വേണ്ടി മാത്രം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നും ജനസാഗരങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു.
പൂവണിഞ്ഞു നിൽക്കുന്ന ജീവിതാരാമത്തിലെ ദേവകന്യകയെ പോലെ സുന്ദരിയായൊരു കഥാനായിക പുഷ്പിത ജീവിതവാടിയിലോ.
സാംബശിവന്റെ കഥാപ്രസംഗം ഉണ്ടെന്നറിഞ്ഞാൽ അടുത്തുള്ള 5-6 ഗ്രാമങ്ങളിൽ നിന്ന് വരെ ആ കഥ കേൾക്കുവാനായി ഇരുചക്രവാഹനങ്ങളോ കാറുകളോ ഒന്നും സുലഭമല്ലാതിരുന്ന അക്കാലത്ത് സൈക്കിളുകളിലും കാൽനടയായും ജനങ്ങൾ കിലോമീറ്ററുകൾ താണ്ടി എത്തുമായിരുന്നുവെന്ന് പറഞ്ഞാൽ ഈ തലമുറ വിശ്വസിച്ചുവെന്നു വരില്ല. സാംബശിവന്റെ കഥാപ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രം ചൂട്ടും പായുമെല്ലാം കരുതി വെച്ച് മഞ്ഞുകൊണ്ട് മണിക്കൂറുകൾ കാത്തിരുന്ന എത്രയോ കുടുംബങ്ങൾ എല്ലാ ദിവസവും 2 വേദികൾ, ചിലപ്പോൾ 3 വേദികൾ വരെ കഥ പറയാനുള്ള അപൂർവ സൗഭാഗ്യം കഥാപ്രസംഗ കലയിലൂടെ ചരിത്രത്തിൽ സാംബശിവന് മാത്രമേ കൈവന്നിട്ടുള്ളൂ. കഥാപ്രസംഗ കലയെ ഇത്രയും ജനകീയമാക്കിയ മറ്റൊരു കാഥികൻ മലയാളത്തിൽ സാംബശിവന് മുമ്പോ പിമ്പോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിശ്വസാഹിത്യ കൃതികൾക്ക് പുറമെ ബംഗാളി നോവലുകളായ 20-ാം നൂറ്റാണ്ട്, വിലയ്ക്കു വാങ്ങാം, മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ ചന്ദനക്കാട്ടിൽ, വയലാർ രാമവർമ്മയുടെ ആയിഷ, SK പൊറ്റക്കാടിന്റെ പുള്ളിമാൻ, ചങ്ങമ്പുഴയുടെ വാഴക്കുല ഇങ്ങനെയുള്ള കഥകളെല്ലാം സാംബശിവനിലൂടെയാണ് കലാകേരളം കേട്ടതും ആസ്വദിച്ചതുമൊക്കെ.
1949 ഒരു ചതയ ദിനാഘോഷത്തിൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ദേവത എന്ന കഥ മൈക്കില്ലാതെ പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ പറഞ്ഞു തുടങ്ങിയ സാംബശിവൻ ഏകദേശം 4 പതിറ്റാണ്ടിനുള്ളിൽ 60ഓളം കഥകൾ, അതായത് 15,000 വേദികളിൽ പറഞ്ഞുകൊണ്ട് ഈ രംഗത്ത് അജയ്യനായി നിലകൊണ്ടു. 1929 ജൂലൈ 4 കൊല്ലം ജില്ലയിലെ തെക്കുംഭാഗത്ത് ജനിച്ച സാംബശിവന്റെ ജന്മവാർഷികമാണിന്ന്. കഥാപ്രസംഗത്തെ വാനോളം ഉയർത്തിയ കലാകാരൻ 1997 ഏപ്രിൽ 25 കഥകളില്ലാത്ത ലോകത്തേക്ക് പോയി മറഞ്ഞു. സുദീർഘമായ കഥാപ്രസംഗ ജീവിതത്തിനിടയിൽ പല്ലാങ്കുഴി എന്നൊരു സിനിമയിൽ നായകനായി ഇദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. സാംബശിവന്റെ ഒരു കടുത്ത ആരാധകനായിരുന്ന MN Sreedharan സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ കഥയും ഗാനങ്ങളും ഏറ്റുമാനൂർ ശ്രീകുമാറാണ് രചിച്ചത്. K Raghavan master ഗാനങ്ങൾക്ക് സംഗീതം പകർന്നു. ശബ്ദഗാംഭീര്യം കൊണ്ട് ഉത്സവപ്പറമ്പുകളെ അമ്മാനമാടിയ സാംബശിവന് വേണ്ടി ഈ ചിത്രത്തിൽ ശബ്ദം നൽകിയത് നടൻ ശ്രീനിവാസനായിരുന്നുവെന്നുള്ളത് ഏറെ രസകരമായി തോന്നാം. അതിന് കാരണം അദ്ദേഹത്തിന്റെ തിരക്ക് തന്നെ.
ശാരദയുടെ അടുക്കൽ ഞാൻ കൊണ്ടാക്കാം. എനിക്കും ഇനി ഇവിടെ നിൽക്കാനാവില്ല.
തന്റെ ഒരു മാസത്തെ കഥ പറച്ചിൽ മാറ്റിവെച്ചാണ് സിനിമയിൽ അഭിനയിക്കാൻ സുഹൃത്തിന് അദ്ദേഹം ഡേറ്റ് കൊടുത്തത്. 3 ഗാനങ്ങളാണ് ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നത്.
എൻ തനുവൂമൻ പ്രേമവും പ്രാണനും തൻ തിരുവടിക്കേകിയതല്ലയോ. എൻ തനുവൂമൻ പ്രേമവും പ്രാണനും തൻ തിരുവടിക്കേകിയതല്ലയോ. കരയൂ നീ കരയൂ, ഹൃദയം പൊട്ടി കരയൂ.
സാംബശിവന്റെയും ആരാധകനായ സംവിധായകൻ MN ശ്രീധരന്റെയും ഏക സിനിമയാണ് പല്ലാങ്കുഴി. ചലച്ചിത്ര രംഗത്ത് വേണ്ടത്ര ശോഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കഥാപ്രസംഗ രംഗത്ത് ചക്രവർത്തി പദം തന്നെ അലങ്കരിച്ച ശ്രീ സാംബശിവന്റെ ജന്മവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ ധന്യമായ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമം. മകൻ പ്രൊഫസർ വസന്തകുമാർ സാംബശിവൻ അച്ഛന്റെ പാതയിൽ പിന്തുടരുന്നതും ഏറെ അഭിമാനകരമാണ്.
സൽസ്വഭാവത്തിന്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ, അപ്സരസാണെന്റെ ഡസ്റ്റമൺ.